അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വൈപ്പിൻ തീരത്ത് വന്നാക്കിയാണ്. ചീനവല കാഴ്ചകൾ, മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും ആ കാഴ്ചകളായിട്ട് വന്നാക്കണം കേട്ടോ. നിറച്ച് മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മുള്ളനും നച്ചറയും കണമ്പും പ്രായലും അങ്ങനെയൊക്കെ ആയിട്ട് മീനുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ വല താത്തിയൊക്കെയാണ്. ഇനി നമുക്ക് ഇനി പൊക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. നല്ല വെയിലാണ് കേട്ടോ, നല്ല പൊരി വെയിലാണ്. നല്ല ഈ പായൽ നിറഞ്ഞാക്കാണ് പുഴയിൽ. പായൽ നിറഞ്ഞാക്കണോണ്ട് ഇവർക്ക് എപ്പോഴും എപ്പോഴും വല വലിക്കാൻ പറ്റണില്ല. കാരണം ഓരോ വലിയിലും നിറച്ച് പാലാണ് കിട്ടണം. അതായത് ഭയങ്കര ലോഡായിക്കോളൂ വലിക്കുമ്പോൾ. അപ്പോൾ താത്താനും പാടാണ്. ഇത് കഴിഞ്ഞ് പൊക്കിക്കഴിഞ്ഞ് താത്താൻ നേരത്തും താഴെ പാവൽ വെള്ളത്തിലുള്ളതിൻ്റെ പേരിൽ താത്താൻ അത് പാവൽ പോണത് നോക്കിയെന്ന് വേണം താത്താൻ. അപ്പോൾ ഇതേ ഇപ്പം ഞാൻ വന്നപ്പോൾ ഇപ്പം കിട്ടിയേക്കണ മീനുകളാണ്ട് കേട്ടോ. നച്ചറയൊക്കെ കിട്ടിയാണ്. നച്ചറ നല്ല വലിയ നച്ചറയാണ്. പിന്നെ അതേ വറ്റയും മുള്ളനും എല്ലാം കൂടി പല വകയായിട്ട് എടുക്കണേ. പിന്നെ അതേ നന്ദൻ കിട്ടിയാറുണ്ട്. പിന്നെ കണമ്പുണ്ട്. അധികം വലിപ്പമുള്ള കണമ്പല്ല, എന്നാലും ഒരു ചെറിയ മീഡിയം സൈസ് കണമ്പ് ഉണ്ടാ. നിറയെ പാവലാണ്. കുറേ വലയൊക്കെ പൊക്കിയിട്ടാക്കിയാണ്. ഇന്നെന്താണെന്നറിയില്ല, കുറേ നേവി ബോട്ട് എല്ലാ ബോട്ടിനും, അതായത് ഫിഷിംഗ് ബോട്ടാണെങ്കിലും ടൂറിസ്റ്റ് ബോട്ടാണെങ്കിലും അതൊക്കെ ഇവർ സെർച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ പോലീസ് ബോട്ടും ഉണ്ട് ഇഷ്ടംമാതിരി. ചിലപ്പോൾ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടായിരിക്കാം. അപ്പോൾ ഇതേ വല വലിച്ചു കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വിച്ച് ഇട്ട് ഇതേ കപ്പിയിൽ വല വലിച്ചുകൊണ്ടിരിക്കണം. കപ്പിയുള്ളതുകൊണ്ട് തന്നെ കുറേ ഭാരം അറിയാത്ത രീതിയിൽ ആണ് വല വലിക്കണത്. നമ്മ മെഷീൻ വെച്ച് വലിക്കണോണ്ട് മനുഷ്യന്മാരാരും കൈവച്ച് വലിക്കണ്ട. അങ്ങനെ വലകൾ താന്നുകൊണ്ടിരിക്കേണ്ട. ഇതിപ്പോൾ ആ ലെവൽ ചെയ്ത് ഇടണേണ്ട, വടം ലെവൽ ചെയ്ത് ഇടണ വെച്ചിട്ട്. അങ്ങനെ ഈ ഭാരമുള്ള കല്ലുകളൊക്കെ വന്ന് ഇതേ തട്ടിൽ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് കോരുമ്പോൾ എന്താണ് കിട്ടണതെന്ന് നമുക്ക് നോക്കാം. അത്യാവശ്യം പണിയുള്ള ഏരിയയാണിത്. എന്നിരുന്നാൽ പോലും എപ്പോഴും ഒരുപോലെ തന്നെ ആവണമെന്നില്ലല്ലോ. വെള്ളത്തിലൊക്കെ കാര്യമാണ്, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ള പ്രവണതയാണ്. എന്നാൽ ഈ ഏരിയയിൽ അത്യാവശ്യം മീനുകളുള്ളതാണ്. ദേ കൊക്കുകൾ വന്നിരിപ്പുണ്ട് വലിച്ച വലയിൽ. അപ്പോൾ മിക്കവാറും മീനുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഈ പാവലുള്ളതുകൊണ്ടേ മീൻ കിട്ടാൻ പാടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദ്യത്തെ വല വലിച്ച് ചരക്കായിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഓ, പാവലാണ്. പാവലിലൊരു നച്ചറയുണ്ട്. നച്ചറ കിടന്ന് പടക്കണ. നച്ചറനെയാണ് കിട്ടിയേക്കണേ കേട്ടാ ആദ്യത്തെ വലയിൽ. നച്ചറയുണ്ട്, കണമ്പുണ്ട്, മുള്ളനുണ്ട്, നന്ദനുണ്ട്, പ്രായിലുണ്ട്. എന്നാലും അധികമില്ല. നമ്മൾ സാധാരണ വരുമ്പോൾ വെച്ചാൽ പെലപ്പാണ് കിട്ടണത്. ഇതിപ്പോൾ അധികമില്ല, നിറയെ പാവലാണ് കൂടുതൽ കയറണമെന്ന് പറയണം. ഇതിവിടെ ഒരു വെള്ള ടാങ്കിൽ കണ്ട കാരച്ചെമ്മീൻ ഇട്ട് വെച്ചേക്കണേ. ചാകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇട്ട് വെച്ചേക്കണ്ട. കാരച്ചെമ്മീനുണ്ട്. ഇവിടെ ഒരു ചെറിയ കൊഞ്ച് കിടപ്പുണ്ട് കണ്ട. അപ്പോൾ ദേ മെഷീൻ പിന്നെയും ഓണാക്കി വല പൊക്കിക്കൊണ്ടിരിക്കുകയാണ്.
മീനുകൾ അധികം അങ്ങോട്ട് കയറി തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ വലയൊക്കെ അതേ പൊങ്ങിക്കൊണ്ടിരിക്കേണ്ട. ഇത്രയും ഭാരമുള്ള കല്ലുകളാണ്ട് ഇതിനകത്ത് പൊക്കിയിട്ടാണ്. കാരണം അത്രയും ആഴത്തിലാണ് ഈ ബ്രാസ് എന്ന് പറഞ്ഞാൽ വല നാലായിട്ട് നാല് മൂലയിൽ കെട്ടിയേക്കണ ആ ഇരുമ്പിനെ പറഞ്ഞ ബ്രാസ് എന്നാണ്. ആ ബ്രാസ് അത്രയും ഭാരമുള്ളതിൻ്റെ പേരിൽ പൊങ്ങി വരാൻ എളുപ്പത്തിനാണ് ഈ ഭാരമുള്ള കല്ലുകൾ കെട്ടിയിരുന്നത് കേട്ടോ. കൊക്കുകൾ നിറഞ്ഞിരിക്കണോണ്ട് തന്നെ മീനുണ്ടെന്ന് നമുക്ക് തോന്നണ്. കാര്യമായിട്ടുള്ള മീനില്ല കേട്ടോ, എന്നാലും എന്തോ കിട്ടിയിട്ടുണ്ട്. സാധാരണ നമുക്ക് ഇവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ചയിലുള്ള അത്രയും മീനില്ലെന്ന് തോന്നുന്നു. പണി വളരെ കുറവാണെന്നാണ് പറയണത് ഇപ്പോൾ. എന്താണെങ്കിലും കുടഞ്ഞിടുമ്പോൾ കാണാം. മുള്ളനാണെന്ന് തോന്നുന്നു. അത് തന്നെ മുള്ളനാണ് കയറിയേക്കണേ കേട്ടാ. ഇത് മുള്ളൻ്റെ കൂട്ടമാണ്. നല്ല പച്ചമീൻ. ഇത് മേടിക്കാൻ ഇവിടെ ഇഷ്ടംമാതിരി പേര് വന്ന് നോക്കിയെന്ന് പോകണ്ട കേട്ടോ. പല വില പറയും. അതായത് ഇവർ പറയണ വിലയേക്കാളും കുറച്ച് പറഞ്ഞ് പേശി മേടിക്കാൻ ആൾക്കാർ വന്നത്, വില കുറച്ച് മേടിക്കാൻ ആൾക്കാർ വന്നത്. എല്ലായിടത്തും ഐസിട്ട മീൻ കിട്ടുമ്പോൾ ഇവിടെ വെച്ചാൽ പച്ച മീനാണ് കിട്ടണത്. അപ്പോൾ അത് മേടിക്കാൻ ഇത് പറയണ വിലക്ക് മേടിച്ചിട്ട് പോകുന്ന ആളുകൾ കണ്ടിട്ട് ഇവിടെ. ഇതിപ്പോൾ മുള്ളൻ 150 രൂപയാണ് അവർ പറയണ കിലോത്തിന്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടില്ലേ, ബോട്ട് വന്നിടിച്ച് വല തകർന്നത്? അത് ഈ വലയാണ്. എന്നിട്ടിപ്പോൾ ഒരു മാസമായിട്ട് പ്രവർത്തിക്കാതിരിക്കരുന്നിട്ട് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്താക്കണേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചയും വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെ ഉള്ളൂ. പണി കുറവാണ്, വല കയറ്റാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള മറ്റു കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരും. കൂടാതെ നമുക്ക് UM Vibes എന്ന യൂട്യൂബ് ചാനലുണ്ട്. അത് കാണാത്തവരൊക്കെ ആണെങ്കിൽ അതൊന്ന് കയറി കണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കണം കേട്ടോ. അങ്ങനെ എല്ലാ മീനുകളും കൂടി കൊട്ടി പാകം ചേർക്കണം. അത് മേടിക്കാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ വല അവർ വലിച്ച് കയറ്റാണ്. ഇത് ഷിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.